കൊയിലാണ്ടിയിലെ സി പി എം ലോക്കൽ സെക്രട്ടറിയെ കുത്തിക്കൊന്ന പ്രതി അഭിലാഷിന്റെ ഉപേക്ഷിച്ച മൊബൈൽ ഫോൺ കണ്ടെത്തി. പ്രതിയെ സംഭവസ്ഥലത്ത് എത്തിച്ച് തെളിവെടുക്കുന്നതിനിടെയാണ് ഫോൺ കണ്ടെത്തിയത്. രാഹുൽ കെ വി വിവരങ്ങളുമായുണ്ട്. രാഹുൽ, ഇതിൽ നിർണായകമാകുമെന്ന് കരുതുന്നതായിരിക്കുമല്ലോ ഈ മൊബൈൽ ഫോൺ. എപ്പോഴെങ്ങനെയാണ് കണ്ടെത്തി? തെളിവെടുപ്പ് പൂർണ്ണമായിട്ടുണ്ടോ?
അക്ഷയ, പ്രതി അഭിലാഷിനെ കൊലപാതകം നടന്ന ക്ഷേത്രമുറ്റം, കൊലയ്ക്ക് ശേഷം ഇവിടെ നിന്ന് കടന്നു കളഞ്ഞ വഴി, അതുപോലെ ആയുധം, മൂർച്ചേറിയ വാ കത്തി ഉപയോഗിച്ചുകൊണ്ടാണ് കൃത്യം നടത്തിയത്. കത്തി എടുത്തത് അഭിലാഷിന്റെ വീട്ടിൽ നിന്നാണെന്ന് നേരത്തെ തന്നെ മൊഴി നൽകിയിരുന്നു. വീട്ടിലും എത്തിച്ചാണ് പോലീസ് തെളിവെടുപ്പ് പൂർത്തിയാക്കിയത്. ജനത്തിരക്ക് ഒഴിവാക്കുന്നതിന്റെ ഭാഗമായി രാവിലെയാണ് തെളിവെടുപ്പ് പൂർത്തിയാക്കിയത്. അപ്പോൾ ഈ ക്ഷേത്രമുറ്റത്തേക്ക് എത്തിച്ച സമയത്ത് ഈ കൃത്യം എങ്ങനെ നടത്തി, കൊല എങ്ങനെ നടത്തി എന്ന വാക്കുകൾ കൊണ്ടും ആംഗ്യങ്ങൾ ആംഗ്യങ്ങൾ കൊണ്ടും അഭിലാഷ് കൃത്യമായി വിശദീകരിച്ചു എന്നതാണ്. അതിനുശേഷം ആളുകൾ കാണാതെ അടുത്തു തന്നെയുള്ള വഴിയിലൂടെ കടന്നു കളയുകയായിരുന്നു. ഈ വഴിയിൽ വെച്ചാണ് മൊബൈൽ ഫോൺ കണ്ടെത്തിയിട്ടുള്ളത്. ഇവിടെ ഉപേക്ഷിച്ചുവെന്ന അഭിലാഷ് മൊഴി നൽകിയിരുന്നു. അപ്പോൾ ഇയാൾ മൂന്ന് സിം കാർഡ് ഉപയോഗിക്കുന്ന ആളാണ് പ്രതിയെന്ന് പോലീസിന് വിവരമുണ്ട്. ഫോൺ രേഖകൾ പരിശോധിക്കും. ഫോണിൽ നിന്ന് മറ്റെന്തെങ്കിലും വിവരങ്ങൾ ലഭ്യമാകുമോ, ബാഹ്യ ഇടപെടൽ ഉണ്ടായിട്ടുണ്ടോ എന്ന് ഇതുൾപ്പെടെയുള്ള വിവരങ്ങൾ ലഭ്യമാകുമോ എന്നാണ് അന്വേഷണ സംഘം ഉറ്റുനോക്കുന്നത്.
ശരി
അതിനുശേഷമാണ് ഈ പറഞ്ഞതുപോലെ വീട്ടിലേക്ക് തെളിവെടുപ്പിനായി കൊണ്ടുപോയത്. ഒരു കറുത്ത പിടിയുള്ള മൂർച്ചയേറിയ കത്തി ഉപയോഗിച്ചാണ് കൊല നടത്തിയെന്നതായിരുന്നു മൊഴി. ഏതായാലും ഈ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയപ്പോൾ അത് അതിനെ തുടർന്നുണ്ടായ വൈരാഗ്യം, പിന്നീടുണ്ടായ പ്രശ്നങ്ങളിൽ ഒന്നും തന്നെ പിന്തുണച്ചില്ല. ഇതാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് അഭിലാഷ് മൊഴി നൽകിയത്. ബാക്കി കാര്യങ്ങളുണ്ടോ എന്ന് അന്വേഷണ സംഘം പരിശോധിക്കുകയാണ്. മൂന്ന് ദിവസം കൂടി അഭിലാഷ് കസ്റ്റഡിയിൽ തുടരും. അക്ഷയ്.
ശരി.